നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ്. ഇന്ന് സൗദി അറേബ്യയിൽ അൻപത്തി ഒൻപത് കോവിഡ് കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. നാൽപ്പത്തി ഒന്ന് പേർ രോഗമുക്തി നേടിയതായും സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടു പേർക്കാണ് ഇന്ന് കോവിഡ് ബാധയെ തുടർന്ന് സൗദി അറേബ്യയിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കാണ് സൗദിയിൽ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. അഞ്ചു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പേർ രോഗമുക്തി നേടി. യു എ ഇയിൽ ഇന്ന് നൂറ്റി പതിനൊന്ന് പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുതിയതായി നടത്തിയ കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. അറുപത് വയസ്സ് തികഞ്ഞ ബിരുദമല്ലാത്ത വിദേശികൾക്ക് ഇഖാമ പുതുക്കി നൽകുന്ന പ്രഖ്യാപനം ഔദ്യോഗിക തീരുമാനത്തിന് ശേഷം മാത്രമായിരിക്കുമെന്ന് വിവരം. ജനുവരി ഒന്ന് തൊട്ട് പ്രാബല്യത്തിലുള്ള നിരോധനം നിയമവിരുദ്ധമാണെന്ന് ഫത്വ നിയമനിർമ്മാണ സമിതി വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇഖാമ പുതുക്കൽ പുനരാരംഭിക്കണമെങ്കിൽ നേരത്തെ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ച് ഉത്തരവ് വരണം. വിഷയത്തിൽ വാണിജ്യ വ്യവസായ മന്ത്രിയും മാൻപവർ അതോറിറ്റി ചെയർമാനും തമ്മിൽ ഈ ആഴ്ച ചർച്ച നടത്തും. സുരക്ഷാ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണം ഊട്ടിയുറപ്പിക്കാൻ ഇന്ത്യ ബഹ്റൈൻ സംയുക്ത സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. വെർച്വൽ സംവിധാനത്തിൽ ചേർന്ന യോഗത്തിൽ സൈബർ സുരക്ഷ, ഭീകരവാദത്തിനെതിരായ പോരാട്ടം എന്നീ വിഷയങ്ങളായിരുന്നു ചർച്ചയായത്. ഇന്ത്യൻ സംഘത്തെ ആഭ്യന്തര മന്ത്രാലയം internal security division joint secretary Sunil Kumar ബൺവാലും Bahrain സംഘത്തെ പൊതുസുരക്ഷാ മേധാവി മേജർ ജനറൽ താരിഖ് അൽ ഹസനുമാണ് നയിച്ചത്. കോവിഡ് നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശോധന കർശനമാക്കി സൗദി ആഭ്യന്തര മന്ത്രാലയം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇരുപത്തി മൂവായിരം നിയമലംഘനങ്ങൾ പിടികൂടിയതായി ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. മാസ്ക് ധരിക്കാത്തതിനാണ് കൂടുതൽ പേർ പിടിയിലായത്. കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെയും നടപടിയുണ്ടായി. സൗദിയിൽ രണ്ട് ഡോസ് വാക്സിൻ എടുക്കാത്തവർക്കുള്ള നിയന്ത്രണം പ്രാബല്യത്തിലായതോടെ വ്യക്തിഗത ആപ്ലിക്കേഷനായ തവക്കൽനയിൽ മാറ്റങ്ങൾ വരുത്തി. രണ്ട് ഡോസും പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഇനി മുതൽ ഇമ്മ്യൂണൽ സ്റ്റാറ്റസ് ലഭ്യമാകുക. ഇതര വിഭാഗങ്ങളെ പ്രത്യേകം സ്റ്റാറ്റസുകളിൽ തിരിച്ചറിയാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നു. സൗദി ആരോഗ്യ മന്ത്രാലയമാണ് തവക്കൽനയിലെ പുതിയ മാറ്റങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. കുവൈറ്റിലേക്ക് വരുന്നവർക്കുള്ള വാക്സിനേഷൻ നിബന്ധനകളിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് വിശദീകരണം. ബൂസ്റ്റർ വാക്സിൻ എടുത്തിരിക്കണം എന്നത് യാത്രാ നിബന്ധനകളിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ബൂസ്റ്റർ ഡോസ് വിതരണത്തിനുള്ള നടപടികൾ ആരംഭിച്ച പശ്ചാത്തലത്തിൽ കുവൈറ്റിലേക്കും തിരിച്ചുമുള്ള യാത്രകൾക്ക് മൂന്നാം ഡോസ് നിർബന്ധമാക്കിയേക്കുമെന്ന് പ്രചാരണമുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ വിശദീകരണം. മലയാള ചലച്ചിത്ര നടൻ സിദ്ദീഖിനും യു എ ഇയുടെ ഗോൾഡൻ വിസ ലഭിച്ചു. വിവിധ തൊഴിൽ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവർക്കും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുമാണ് യു എ ഇ ഗോൾഡൻ വിസകൾ അനുവദിക്കുന്നത്. പത്തു വർഷത്തേക്കാണ് വിസ കാലാവധി. മലയാള സിനിമയിൽ നിന്ന് നിരവധി അഭിനേതാക്കൾക്ക് അടുത്തിടെ ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു.
അറേബ്യൻ കടലിടുക്കിൽ നീലഗർത്തം കണ്ടെത്തിയതായി അബുദാബി പരിസ്ഥിതി വകുപ്പ്. അൽദഫ്രയിൽ പന്ത്രണ്ട് മീറ്റർ ആഴത്തിലായി ഇരുന്നൂറ് മീറ്റർ വീതിയിലുള്ള നീലഗർത്തത്തിന് നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര മീറ്റർ വലുപ്പമാണുള്ളതെന്ന് അബുദാബി പരിസ്ഥിതി ഏജൻസി അറിയിച്ചു. ഗ്രൂപ്പർ, സ്വീറ്റ് ലിപ്സ് തുടങ്ങിയ മത്സ്യങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഇവിടെന്നും ഇതിനു പുറമെ പത്തോളം പവിഴപ്പുറ്റുകളും നീലഗർത്തങ്ങളിലുള്ളതായും ഏജൻസി വ്യക്തമാക്കി. ടാക്സി ഡ്രൈവർമാർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും എക്സ്പോ വേദിയിലേക്ക് സൗജന്യ പ്രവേശനം. നേരത്തെ വീട്ടുജോലിക്കാർക്കും ആയമാർക്കും സൗജന്യ പ്രവേശനം അനുവദിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ മേഖലയിലേക്ക് സൗജന്യം വ്യാപിപ്പിച്ചത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്കും അറുപത് വയസ്സിന് മുകളിലുള്ളവർ നിശ്ചയദാർഢ്യ വിഭാഗത്തിൽപ്പെട്ടവർക്കും ടിക്കറ്റ് വേണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നു.